വടകര നടി KK Rama വീണ്ടും മാളത്തുനിന്ന് പുറത്തിറങ്ങിയിട്ടുണ്ട്. വാളയാർ കേസിലെ പിഴച്ച തള്ളയ്ക്ക് നീതി ഉറപ്പിക്കാൻ വേണ്ടി ശക്തമായ പോരാട്ടം നടത്തിയതിനു ശേഷം CBI report വന്നതിൻ്റെ അന്ന് മുങ്ങിയ നടിയാണ് ഇന്നിപ്പോൾ തലസ്ഥാനത്ത് പൊങ്ങിക്കണ്ടത്. എന്തിനാണ് തലസ്ഥാനത്ത് വന്നത് എന്നുള്ളതാണ് ബഹുക്കേമം. സെക്രട്ടേറിയറ്റിൻ്റെ ഫ്രണ്ടിൽ SUCI സമരം നടക്കുകയാണല്ലോ. പുതിയ അവരുടെ ഇരയെന്ന് പറഞ്ഞാൽ സൂസി മിനിയാണല്ലോ. മിനിക്ക് നീതി ഉറപ്പിക്കാൻ വേണ്ടി വാളയാറിൽ നിന്ന് നേരെ വണ്ടിയും പിടിച്ച് സെക്രട്ടേറിയറ്റിൻ്റെ മുന്നിലെത്തിയിരിക്കുകയാണ്. നാട് കോഴിക്കോട് ജില്ലയിലും മണ്ഡലം വടകരയുമാണ്. അവിടെ അവധി ദിവസത്തിൽ ജനങ്ങൾക്ക് വേണ്ടി ഒന്നും ചെയ്യാനില്ല. MLA ആയിക്കഴിഞ്ഞാൽ സുഖലോലുപതയിൽ ഇങ്ങനെ കറങ്ങി നടക്കലാണല്ലോ പ്രതിപക്ഷ MLA-മാരുടെ ജോലി. അതിൻ്റെ ഭാഗമായിട്ടാണ് തലസ്ഥാനത്ത് അവധി ദിവസമായിട്ട് പോലും ലാൻഡ് ചെയ്തിട്ടുണ്ട്. മാധ്യമങ്ങളുടെ മുന്നിൽ വന്ന് പഞ്ച് ഡയലോഗ് അടിച്ചിട്ടുണ്ട്. ഏതുപോലെ വാളയാറിലെ പിഴച്ച തള്ളയ്ക്ക് വേണ്ടി, ഏത് പിഴച്ച തള്ള, CBI കണ്ടെത്തിയ കുറ്റപത്രത്തിൽ പറയുന്ന പോലെ സ്വന്തം പിഞ്ചു പെൺകുട്ടികളെ കാമുകന് പീഡിപ്പിക്കാൻ വേണ്ടി എറിഞ്ഞുകൊടുത്ത ഒരു പിഴച്ച തള്ളയ്ക്ക് നീതി ഉറപ്പിക്കാൻ വേണ്ടി സ്വരമുയർത്താൻ പോയ അതേ നടിയാണ് ഇങ്ങ് തലസ്ഥാനത്ത് SUCI ആശാസമരം നടത്തുന്ന നടിക്ക് പിന്തുണയുമായി എത്തിയത്. അപ്പോൾ വാളയാറിൽ അന്ന് KK Rama എന്ന നടി കത്തിക്കേറിയ വാചകങ്ങളുണ്ട്, ഒന്ന് ഓർമ്മിക്കുന്നത് നല്ലതായിരിക്കും. കാര്യം അന്ന് ഇരയാക്കി ആഘോഷിച്ചുകൊണ്ട് നടന്ന ആ പിഴച്ച സ്ത്രീയെ ഇപ്പോഴും പിന്തുണയ്ക്കുന്നുണ്ടോ എന്ന് ഈ നാടിന് അറിയേണ്ടതുണ്ടല്ലോ. അതിനെ സംബന്ധിച്ചുള്ള വിവരങ്ങൾ വന്നപ്പോൾ അങ്ങ് മുങ്ങിയിട്ട് ഇതെല്ലാം മറന്നു എന്നുള്ള നിലയ്ക്കാണ് വടകരയിലെ KK Rama എന്ന നടി ഇന്നിപ്പോൾ തലസ്ഥാനത്തെത്തിയിരിക്കുന്നത്. അപ്പോൾ അന്ന് ആ വാളയാറിലെ പിഴച്ച അമ്മയ്ക്ക് വേണ്ടി അടിച്ച ആ വാചകം കേൾക്കൂ.
മുന്നേ നേരിട്ടിട്ടില്ല എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അത്രമാത്രം സങ്കീർണമായ ഒരു അവസ്ഥയിൽ കൂടിയാണ് നമ്മൾ ഒരു വിവരം കേട്ടത്. 2 വർഷം മുന്നേ രണ്ട് പിഞ്ചു കുഞ്ഞുങ്ങളെ, 8ഉം 9ഉം 11ഉം വയസ്സുള്ള രണ്ട് പിഞ്ചു കുഞ്ഞുങ്ങളെ ക്രൂരമായി പീഡിപ്പിച്ച് കൊല ചെയ്തിട്ട് ആ കേസ് വളരെ കൃത്യമായി ഞങ്ങൾ നടത്തുമെന്നും അതിന്റെ എല്ലാ പ്രതികളെയും നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരുമെന്നും ഇന്നത്തെ മുഖ്യമന്ത്രി.
കേട്ടല്ലോ. ഇത് കേൾപ്പിച്ചത് എന്തിനെന്ന് വെച്ചാൽ, ഇന്നിപ്പോൾ തലസ്ഥാനത്ത് വണ്ടിയും പിടിച്ച് വന്നിട്ട് സതീശന്റെ നിർദ്ദേശപ്രകാരം പുതിയ ഇരയ്ക്ക് വേണ്ടി വാചകം അടിക്കുമ്പോൾ നാളകളിൽ ഈ സമരം തട്ടിപ്പായിരുന്നു, തട്ടിക്കൂട്ടായിരുന്നു എന്ന വിവരം വരുമ്പോൾ എന്തായിരുന്നു വടകര നടിയുടെ അതിലെ റോളെന്ന് അന്നും ചർച്ച ചെയ്യണമല്ലോ. അതുകൊണ്ടാണ് ഇന്നിപ്പോൾ ആ സങ്കടം വാരി വിതറിക്കൊണ്ടും സഹതാപം വാരി വിതറിക്കൊണ്ടും സെക്രട്ടേറിയറ്റിന്റെ മുന്നിലെ ആ വാചകങ്ങളൊന്ന് ശ്രദ്ധിച്ചേ. അന്ന് വാളയാറിലും ഇതുപോലെയാണ് ആ പിഴച്ച തള്ളയ്ക്ക് വേണ്ടി വടകര നടി കത്തിക്കയറിയത്.
സമരം നടത്തുക എന്ന് അവർ പറയുന്നു. ഞങ്ങൾ ഒരു നേതാക്കന്മാർ തിരിഞ്ഞു നോക്കിയില്ല, ഒരാൾ ഞങ്ങൾക്ക് വന്ന് വെള്ളം വേണോ എന്ന് ചോദിച്ചില്ല, ഞങ്ങൾക്ക് എന്താണ് പ്രശ്നമെന്ന് ചോദിച്ചില്ല എന്ന് അവർ സങ്കടത്തോടു കൂടി പറയുന്നതാണ് നാം കേൾക്കുന്നത്. തീർച്ചയായിട്ടും ഈ കണ്ണീരിന് മറുപടി പറയേണ്ടി വരും സർക്കാർ. ഏറ്റവും സങ്കടകരമായ ഒരു കാഴ്ചയിലാണെന്ന് നമ്മളുള്ളത്. ശരിക്കും ഹൃദയം തകർന്നു പോവുകയാണ് ഇവിടെ എടുത്തു നിൽക്കുമ്പോൾ. അവർക്കാർ എത്ര സഹന സമരമാണ് അവിടെ നടത്തിയത്. അവർ ഒരു ദിവസം ഈ സർക്കാർ ഇവരെ ഒന്ന് ചർച്ചയ്ക്ക് വിളിക്കാൻ തയ്യാറാവണ്ടേ? ഇവരുടെ വിഷയങ്ങൾ എന്താണെന്ന് കേൾക്കാൻ തയ്യാറാവണ്ടേ?
എന്തുകൊണ്ട് നടി എന്ന് വിളിക്കുന്നു എന്ന് പറഞ്ഞാൽ നിയമസഭയിലെ ആ കൈയൊടിഞ്ഞ നാടകങ്ങളൊക്കെ നമ്മൾ കണ്ടതല്ലേ? ഇടത് കൈ ഒടിഞ്ഞു എന്ന് പറഞ്ഞിട്ട് വലത് കൈയിൽ ബാൻഡേജ് ഇട്ടുകൊണ്ട് നടന്ന ആ അഭിനയമൊക്കെ എത്രമാത്രം വാർത്താ കച്ചവടക്കാർക്ക് ഗുണപ്പെട്ടതാണ്. അതുപോലെ ഞങ്ങളുടെ മുന്നിൽ ക്യാമറ ഉള്ളത് കൊണ്ടും ഞാനെന്നുള്ള നടി എവിടെ വന്നാലും സതീശൻ സ്പോൺസേഡ് മാപ്രകൾ അവിടെ എത്തുമെന്ന് ഉറപ്പുള്ളത് കൊണ്ട് അവിടെ എത്തുന്നു, ഇതുപോലെ നാലഞ്ച് ഡയലോഗ് അടിക്കുന്നു. അതിനുശേഷം വാർത്താ കച്ചവടക്കാരും സംതൃപ്തർ, എൻ്റെ മുഖം ടി വിയിൽ വന്നതിൽ ഞാനും രാഷ്ട്രീയ പ്രവർത്തനം നടത്തി എന്ന സംതൃപ്തിയിൽ മടങ്ങിപ്പോവുക. ഈ കഥാപാത്രം ആടാനാണ് നികുതിപ്പണം പൊടിച്ച് അങ്ങ് വാളയാറിൽ നിന്ന് വണ്ടിയും പിടിച്ച് ഇപ്പോൾ തലസ്ഥാനത്തെത്തിയിരിക്കുന്നത്. വാളയാറിലെ അതേ വിഷജന്തുക്കളുടെ കൂട്ടങ്ങളാണ് നേരെ സെക്രട്ടേറിയറ്റിന്റെ മുന്നിലേക്ക് വണ്ടി പിടിച്ചെത്തിയതെന്ന് ആവർത്തിച്ച് പറയേണ്ടി വരുന്നത്. ഇന്നലകളിൽ ഇവർ ആർക്ക് നീതി ഉറപ്പിക്കാനാണോ പോരാടിയത്, അതുപോലെ തന്നെ ഇവിടെ SUCIക്ക് നീതി ഉറപ്പാക്കാൻ വേണ്ടിയുള്ള ആ പോരാട്ടം ജനം തിരിച്ചറിയണമെന്നുള്ളത് കൊണ്ടാണ് ഇതിനെ ഈ രീതിയിൽ സാധാരണക്കാരായ ജനങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിച്ചു വെക്കുന്നത്.